Football മൈതാനത്തെ തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്ത് നൽകും, മറ്റു ചിലപ്പോൾ നിങ്ങളുടെ പ്രതീക്ഷകളെയെല്ലാം തകിടം മറിക്കും. റയൽ വേഴ്സസ് അത്ലറ്റിക്കോ, പണവും പ്രതാപവും ഒരുമിക്കുന്ന മാഡ്രിഡ് നഗരത്തിൻ്റെ രണ്ട് പ്രൈഡുകൾ. പുതിയ സീസണിൽ ഒരു മത്സരം പോലും തോറ്റിട്ടില്ല എന്ന പകിട്ടിലാണ് റയൽ ഡെർബിക്കിറങ്ങിയത്. എന്നാൽ തോറ്റും സമനിലയിൽ കുരുങ്ങിയും ഉടന്തി മുന്നേറുന്ന അത്ലറ്റിക്കോയെയാണ് എല്ലാവരും ഇതുവരെ കണ്ടിരുന്നത്. റയലിൽ സാബിയുഗത്തിൻ്റെ ഉദയമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കപ്പെട്ടപ്പോൾ മറുവശത്ത് സിമിയോണി യുഗത്തിൻ്റെ അന്ത്യത്തിനുള്ള മണികൾ അടിച്ചു തുടങ്ങിയെന്നും വാർത്തകളുണ്ടായി. എങ്കിലും ഹൈപ്പിനൊട്ടും കുറവില്ലായിരുന്നു. കാരണം ഇത് മാഡ്രിഡ് ഡെർബിയാണ്. മാഡ്രിഡ് നഗരം ഉറങ്ങാത്ത, ശ്വാസത്തിൽ പോലും football അലിഞ്ഞു ചേരുന്ന ദിവസം. അങ്ങനെ രണ്ട് കരകളായി തിരിഞ്ഞ് നഗരം ഡെർബിക്കൊരുങ്ങി. മെട്രോപൊളിറ്റാനോ രൗദ്രഭാവം കൈവരിച്ചു. കളി തുടങ്ങിയത് മുതൽ മൈതാനം കണ്ടത് അത്ലറ്റിക്കോയുടെ തുടർ മുന്നേറ്റങ്ങൾ. റയലിന് നേർക്ക് അപായമണികൾ ആദ്യമേ അടിച്ചു തുടങ്ങി. ഗ്രൗണ്ട് പാസുകളിലൂടെയും ഹൈ ബോളുകളിലൂടെയും അത്ലറ്റിക്കോ റൈറ്റ് വിങ്ങിൽ ഒറ്റപ്പെട്ടുപോയ കർവഹാലിനെ പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. റയലിനെതിരെയുള്ള ഈ പടയോട്ടങ്ങൾക്ക് ഹ്യൂലിയൻ അൽവാരസാണ് ചുക്കാൻ പിടിച്ചത്. പിൻനിരയിലൂടെയും മധ്യനിരയിലൂടെയും റയലിൽ നിന്നും പന്ത് പിടിച്ചെടുക്കുന്ന അത്ലറ്റിക്കോ താരങ്ങൾ കൂടുതൽ ആലോചിക്കാതെ അൽവാരസിനെ പന്തെത്തിച്ചുകൊണ്ടേയിരുന്നു. alvarez ആകട്ടെ തൻ്റെ സമർത്ഥമായ പൊസിഷനിങ് കൊണ്ട് റയൽ ഡിഫൻസിനും മിഡ്ഫീൽഡിനും പിടികൊടുക്കാതെ പോക്കറ്റ് സ്പേസുകളിലേക്ക് നിരന്തരം കടന്നു ചെന്നു. ആദ്യ പത്ത് മിനിറ്റിലെ ചില സൂചനകൾ റയലിന് കിട്ടിയിരുന്നു. ബോക്സിൽ നിന്നും ഒരു ഷോട്ടിനൊരുങ്ങിയ സൊർലോത്തിനെ മിലിറ്റാവോ പണിപ്പെട്ടാണ് ടാക്കിൾ ചെയ്തത്. പിന്നാലെ സൊർലോത്തിൻ്റെ ഹെഡർ കോട്ടുവോ പണിപ്പെട്ട് സേവ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അനിവാര്യമായ വിധിയെ തടുക്കാൻ റയലിനായില്ല. അത്ലറ്റിക്കോയുടെ നിരന്തര ആക്രമണങ്ങൾക്കൊടുവിൽ ഫലം കിട്ടുകയാണ്. വലതുവിങ്ങിൽ നിന്നും ഗ്യൂലിയാനോ സിമിയോണിയുടെ ഒരു അളന്നു മുറിച്ച ക്രോസ്, അത് കണ്ട് ഷുമേനിക്ക് മുകളിലൂടെ ചാടിയുയർന്ന ലെ നോർമാൻ ഒരു തകർപ്പൻ ഹെഡറിലൂടെ അത് വലയിലാക്കി. മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തെ ഇളക്കി മറിച്ചുകൊണ്ട് അത്ലറ്റിക്കോ പൊട്ടിച്ച ആദ്യ വെടി, റയലിൻ്റെ ആലസ്യത്തിന് കിട്ടിയ ആദ്യത്തെ തിരിച്ചടിയും. ലീഡ് നേടിയതിനു ശേഷവും അത്ലറ്റിക്കോ മയപ്പെട്ടില്ല. അത്ലറ്റിയുടെ നിരന്തര ആക്രമണങ്ങളിൽ റയൽ പരിഭ്രമിച്ചു പോയി. അന്താളിച്ചുപോയ റയൽ പ്രതിരോധ നിരയിൽ ഏറ്റവും കൂടുതൽ പാളിച്ചകൾ വരുത്തിയത് ലെഫ്റ്റ് ബാക്കായ കരാറസ് ആണ്. പോയ മത്സരങ്ങളിലെല്ലാം നന്നായി കളിച്ചിരുന്ന അതേ കരാറസ്. എന്നാൽ അത്ലറ്റിയുടെ കളികൾ കണ്ടുനിന്ന റയൽ മെട്രോപൊളിറ്റാനോയെ ഞെട്ടിച്ചുകൊണ്ട് സമനില നേടുകയാണ്. വലതുവിങ്ങിൽ ഗ്യൂളർക്ക് പന്ത് നൽകി ബോക്സ് ലക്ഷ്യമാക്കി ഓടിയ എംബാപ്പയുടെ റൂട്ടിലേക്ക് അർദ ഗുളറിൻ്റെ മനോഹരമായൊരു ത്രൂ ബോൾ. എംബാപ്പെ അവിടെ തൻ്റെ ക്ലാസ് തെളിയിക്കുകയാണ്. ഒരു പവർഫുൾ ലോ ഡ്രിവൺ ഷോട്ട്. ഗോളിയുടെ വിരൽത്തുമ്പുകളെയും മറികടന്ന് ഫാർ പോസ്റ്റിൽ തട്ടിത്തെറിച്ച് പന്ത് വലയിലേക്ക്. മെട്രോപൊളിറ്റാനോയിലെ ആരവങ്ങൾക്ക് ആദ്യമായി ചെറിയൊരു പതർച്ച നേരിട്ടു. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയിൽ അത്ലറ്റിക്കോ ആക്രമണങ്ങളുടെ മൂർച്ചയും അല്പനേരത്തേക്ക് കുറഞ്ഞു. ഈ അവസരം മുതലാക്കി റയൽ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി. ലോസ് ബ്ലാങ്കോസ് കുപ്പായത്തിൽ മിന്നി നിന്നത് അർദ ഗ്യൂളറായിരുന്നു. മനോഹരമായ ടച്ചുകൾ കൊണ്ട് തന്നെ പ്രസ് ചെയ്യാൻ വന്ന അത്ലറ്റിക്കോ കളിക്കാരെ കബളിപ്പിച്ചുകൊണ്ടും സ്പേസുകൾ കണ്ടെത്തിയും അവിടെ കൃത്യസമയത്ത് പൊസിഷൻ ചെയ്തും ഗ്യൂളർ റയൽ മിഡ്ഫീൽഡിനെ ഉണർത്തിക്കൊണ്ടിരുന്നു. കളി മുന്നോട്ട് പോകുന്നു. അതിനിടെ റയൽ പകുതിയിൽ നിന്നും ക്ലിയർ ചെയ്ത് വിട്ട ഒരു ഹൈബോൾ അത്ലറ്റിക്കോയുടെ ലെ നോർമണ്ട് ഹെഡ് ചെയ്തത് ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന എംബാപ്പയ്ക്ക് നേരെ. ഒരവസരം മണത്ത എംബാപ്പെ ഉടൻ തന്നെ അത് വലതുവിങ്ങിലുള്ള വിനീഷ്യസിന് മറിച്ചു നൽകി.
തുടർന്ന് എംബാപ്പെ ബോക്സിലേക്ക് കുതിക്കുന്നു. വിനീഷ്യസ് അവിടെ വെച്ച് മാന്ത്രികനാകുകയാണ്. ബോക്സിനുള്ളിലേക്ക് പന്തുമായി കടന്നു വന്ന വിനീഷ്യസ് പെട്ടെന്ന് പന്ത് പിറകിലേക്ക് വലിക്കുന്നു. തൻ്റെ കൂടെ ഓടിയ രണ്ട് ഡിഫൻഡർമാരെയും കബളിപ്പിച്ചുകൊണ്ട് വിനീഷ്യസ് ആ പന്തിനെ തളികയിലെന്ന പോലെ ഊർത്തിക്കൊടുക്കുന്നു. എംബാപ്പയെ മാർക്ക് ചെയ്ത അത്ലറ്റി പ്രതിരോധം മറ്റൊരാളെ മറന്നുപോയി. യെസ്, അർദാ ഗുള്ളർ. അത്ലറ്റിയുടെ നെഞ്ചു പിളർന്ന ഗ്യൂളറുടെ ഒരു ഫസ്റ്റ് ടൈം ഹാഫ് വോളി. പന്ത് യാൻ ഒബ്ലാക്കിനെയും കടന്നുകൊണ്ട് അത്ലറ്റി വലയിലേക്ക്. കൃത്യമായ പവറും ടൈമിങ്ങും ഒത്തിണങ്ങിയ ഒരു ഹാഫ് വോളിയായിരുന്നു അത്. ഗ്യൂളറിൻ്റെ ഫസ്റ്റ് ടൈം ഷോട്ടും അതിമനോഹരമായ ടച്ചുകളും ഒരു പക്ഷേ റയൽ ആരാധകർക്ക് മറ്റൊരു തുർക്കിക്കാരൻ്റെ ഓർമ്മകൾ നൽകിയിരിക്കും. അതെ, ഗുള്ളറിൻ്റെ ഫുട്ബോളിൽ എവിടെയൊക്കെയോ മെസൂട്ട് ഓസിലിൻ്റെ മിന്നലാട്ടങ്ങൾ പ്രകടമായിരുന്നു. തുടക്കം പതറിയാൽ എന്താണ്, മത്സരം തിരിച്ചു പിടിച്ചല്ലോ എന്ന് റയൽ ചിന്തിച്ചു തുടങ്ങി. വരാനിരിക്കുന്ന അപകടങ്ങൾ അറിയാതെ റയൽ ആരാധകർ ചിരിച്ചു തുടങ്ങി. മെട്രോപൊളിറ്റാനോ നിശബ്ദമായി മാറി. അത്ലറ്റി വീണ്ടും പണി തുടങ്ങി. ഹ്യൂലിയൻ alvarez വിശ്വരൂപം കൈവരിച്ചു തുടങ്ങുകയാണ്. അൽവാരസിലൂടെ നിരന്തര ആക്രമണങ്ങൾ നെയ്തെടുത്ത അത്ലറ്റി ഇടതുവിങ്ങിൽ നിന്നും കാത്തിരുന്ന സമനില കണ്ടെത്തുന്നു. അതിനിടയിൽ കോർണറിൽ നിന്നും അത്ലറ്റി ഒരു ഗോൾ നേടിയെങ്കിലും അത് ഹാൻഡ്ബോൾ എന്ന് തെളിഞ്ഞതോടെ റയലിനെ ആശ്വാസം നേരെ വീണു. ക്ലോക്കിൽ സമയമപ്പോൾ ആദ്യ പകുതിക്കുള്ള നിശ്ചിത സമയവും കടന്ന് എക്സ്ട്രാ ടൈമിലേക്ക് പോകുകയാണ്. കോക്കെ നൽകിയൊരു ക്രോസ് ബോക്സിനുള്ളിൽ നിന്നും ഉയർന്നു ചാടിയ ഡി ലൂസന്റെ തലമുടി മാത്രം തൊട്ടുരുമിക്കൊണ്ട് തൊട്ടു പിന്നിലായി ചാടിയ ആറടി അഞ്ചിഞ്ചുകാരൻ സൊർലോത്തിനാണ് ലഭിച്ചത്. റയലിന്റെ നെഞ്ചു പുലർത്തി സൊർലോത്തിന്റെ ഒരു പെർഫെക്റ്റ് ഹെഡർ. ടിബോ കോർട്ടോയ്ക്ക് യാതൊരു അവസരവും നൽകാതെ പന്ത് വലയിലേക്ക്. മെട്രോപൊളിറ്റാനോ അതിൻ്റെ ശബ്ദം വീണ്ടെടുത്തു. അത്ലറ്റി ആരാധകരുടെ ആരവങ്ങൾ ഉച്ചസ്ഥായിയിൽ അലയടിച്ചു. സംഭവബഹുലമായ ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ സ്കോർ രണ്ടേ രണ്ട്. football ആരാധകർ ശ്വാസമടക്കി പിടിച്ച് രണ്ടാം പകുതിക്കായി കാത്തിരുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. റയൽ ഡിഫൻസ് ഏരിയൽ ബോളുകളെ പ്രതിരോധിക്കുന്നതിൽ അമ്പയെ പരാജയപ്പെടുന്നത് കളിയിൽ തുടർക്കഥയായി. അൻപതാം മിനിറ്റിൽ ബോക്സിലേക്ക് വന്നൊരു ഹൈബോൾ അലസമായ കാൽ കൊണ്ട് ക്ലിയർ ചെയ്ത ഗ്യൂളറിന്റെ ബൂട്ട് ചെന്ന് പതിച്ചത് ഗോൺസാലസിന്റെ തലയിൽ. റഫറി അർദ്ധശങ്കക്കിടയില്ലാതെ മഞ്ഞക്കാർഡ് പുറത്തെടുത്തു. അത്ലറ്റിക്കോക്ക് ലീഡെടുക്കാൻ സുവർണാവസരമായി ഒരു പെനൽറ്റി വീണ് കിട്ടിയിരിക്കുന്നു. കിക്കെടുക്കാൻ വന്നത് ഹ്യൂലിയൻ alvarez. പോയ വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് പ്രീ ക്വാർട്ടറിൽ റയലിനെതിരെ ഗോൾ നേടിയെങ്കിലും അയോഗ്യത കൽപ്പിച്ച പെനാൽറ്റിയുടെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ മിന്നി മറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അതൊന്നും അയാളെ ബാധിച്ചിരുന്നില്ല. പന്തിന്റെ ദിശ മനസ്സിലാക്കി ചാടിയ കോർട്ടയെയും മറികടന്ന് പന്ത് വലയിലേക്ക്. അത്ലറ്റിക്കോ വീണ്ടും മുന്നിൽ. സ്റ്റേഡിയം അലമാല പോലെ ആർത്തലച്ചു. സാബി ഭീതിയോടെ ബെഞ്ചിൽ മറഞ്ഞിരുന്നു. ഓൾറെഡി കുത്തേറ്റ് കിടന്ന റയലിന് നേർക്ക് അന്ത്യകൂദാശയുമായി വീണ്ടും alvarez വരികയാണ്. അൽവാരസിന്റെ നിരന്തര മുന്നേറ്റങ്ങൾ തടയാനുള്ള റയലിന്റെ ശ്രമം വീണ്ടും ഒരു ഫ്രീ കിക്കിൽ അവസാനിക്കുന്നു. alvarez കാത്തിരുന്ന ടെറിട്ടറിയിൽ നിന്നും ഒരു ഫ്രീ കിക്ക്. മെട്രോപൊളിറ്റാനോയിലെ പതിനായിരക്കണക്കിന് കണ്ണുകൾക്ക് മുന്നിൽ alvarez വന്നു നിന്നു. റയലിന്റെ സകല കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് ആ പന്ത് വലയിലേക്ക് ഊർന്നിറങ്ങി. alvarez എന്ന കമന്ററി ആർത്ത് വിളിച്ചു. അലകടലായ ഗാലറിയെ നോക്കി alvarez ഒരു യുദ്ധം ജയിച്ചവനെ പോലെ നിന്നു.
Yes, Atleti are in dream land. Coach Simeone വളരെ വൈകാരികമായാണ് ആ ഗോളിനെ സ്വീകരിച്ചത്. ഏറിപ്പോയാൽ ഒരു സമനില മാത്രം പ്രവചിച്ച വിദഗ്ധരുടെയും കാണികളുടെയും മുന്നിൽ തൻ്റെ കുട്ടികൾ റയലിനെ ഒന്നുമല്ലാതാക്കിയെന്ന യാഥാർത്ഥ്യം സിമിയോണി തിരിച്ചറിഞ്ഞു. വാതിലുകൾ കൊട്ടിയടക്കാനുള്ള സമയമായി എന്ന തിരിച്ചറിവിൽ അത്ലറ്റി സൊർലോത്തിനെ പിൻവലിക്കുകയാണ്. പകരം വർക്ക് ഹോഴ്സ് മിഡ്ഫീൽഡറായ ഗാലഗറെ കളത്തിലിറക്കി. അത്ലറ്റിക്കോ ഡിഫൻസ് ലൈൻ പിറകിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അതെ, എതിരാളികൾക്ക് സൂചി കുത്താൻ ഇടം നൽകാത്ത സിമിയോണിയുടെ ലോ ബ്ലോക്ക് രൂപം കൊണ്ടിരിക്കുന്നു. പിന്നീട് അങ്ങോട്ടുള്ള റയലിൻ്റെ ഓരോ മിസ്പാസും അത്ലറ്റിക്കോയുടെ ടാക്കിളുകളും ഗോളുകൾ എന്ന പോലെയാണ് മെട്രോപൊളിറ്റാൻ ആഘോഷിച്ചത്. അത്ലറ്റിക്കോ ആരാധകർ ഒന്നടങ്കം മനോഹരമായൊരു ഡെർബി വിജയത്തെ ആഘോഷിക്കാനുള്ള നിമിഷങ്ങൾ എണ്ണി എണ്ണി കാത്തിരിക്കുകയായിരുന്നു. വിജയമുറപ്പിച്ച ശേഷം മിനിറ്റുകൾ ബാക്കി നിൽക്കെ സിമിയോണി തൻ്റെ ദിവസം മനോഹരമാക്കിയ കളിക്കാരനെ അയാൾ അർഹിച്ച വീരോചിതമായ നിമിഷം സമ്മാനിക്കുകയാണ്. സിമിയോണി അൽവാരസിനെ പിൻവലിക്കുമ്പോൾ സ്റ്റേഡിയം ഒന്നടങ്കം ഇളകിമറിഞ്ഞു. ആരവങ്ങൾ ഉയർത്തിയവർ അൽവാരസിനെ വരവേറ്റു. എല്ലാം കൊണ്ടും ഇത് അയാളുടെ ദിവസമാണ്. ഹ്യൂലിയൻ അൽവാരസിനെ കംപ്ലീറ്റായി കണ്ട മത്സരം. തനിക്ക് ചെയ്യാനാകാത്തതായി ഒന്നുമില്ല എന്നയാൾ തെളിയിച്ച മത്സരമാണിത്. ആരാധകരുടെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂടട്ടെ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് റയലിൻ്റെ കല്ലറയിലെ അഞ്ചാമത്തെ അണിയും അത്ലറ്റി അടിച്ചു കയറ്റി. സബ്സ്റ്റിറ്റ്യൂട്ടുകളാണ് ഇത്തവണ ഗോൾ നേടാൻ വേണ്ടി ഒരുമിച്ചത്. വാൽവേഡയുടെ മിസ്പാസിൽ നിന്നും മിഡ്ഫീൽഡിൽ ബേനയ്ക്ക് ലഭിച്ച പന്ത് ഒരു ത്രൂ പാസിലൂടെ അന്റോണിൻ ഗ്രിസ്മാനെ മറിച്ചു നൽകുന്നു. ഗ്രിസ്മാന്റെ കൃത്യമായ പ്ലേസ്മെന്റിൽ പന്ത് പോസ്റ്റിലെ വലതുമൂലയിൽ. ഇരുപത്തിരണ്ട് മത്സരങ്ങൾക്ക് ശേഷം ഗ്രിസ്മാൻ തൻ്റെ ഗോൾ ക്ഷാമം അവസാനിപ്പിച്ചു. അത്ലറ്റിക്കോക്ക് എല്ലാം ശരിയായ ദിവസം. റയലിനോ എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞ രാത്രി. ഡെർബിക്ക് തലേന്നുള്ള അത്ലറ്റിക്കോയുടെ പരിശീലനം മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിലായിരുന്നു അത്രേ. സാധാരണയായി ട്രെയിനിങ് ഗ്രൗണ്ടുകളിൽ നടത്താറുള്ള പരിശീലനത്തിന് പകരമായിരുന്നു ഇത്. സ്വന്തം രാജ്യത്തെ പ്രതിരോധിക്കുന്ന ഭടന്മാരെ പോലെയോ തങ്ങളുടെ കോട്ട കാക്കുന്ന കാവൽക്കാരെ പോലെയുള്ള ഒരു വീര്യം അവർ ഈ മത്സരത്തിൽ പ്രകടിപ്പിച്ചു. ആരാധകരുടെ പ്രതീക്ഷക്കൊത്ത് ഗ്രൗണ്ടിലെ ഓരോ പുൽനാമ്പിലും അവരുടെ പാദമുദ്ര പതിച്ചു. അത്ലറ്റിക്കോ ആരാധകർക്ക് തങ്ങളുടെ വരും തലമുറകൾക്ക് അഭിമാനത്തോട് ഓതിക്കെടുക്കാനുള്ള കാലാതിവർത്തിയായ ഒരു വീരഗാഥയാണ് അവർ മൈതാനത്ത് രചിച്ചത്. മറുവശത്ത് റയലിനോ സീസണിലെ ആദ്യത്തെ യഥാർത്ഥ ടെസ്റ്റിൽ അവർക്ക് അടിപതറിയിരിക്കുന്നു. മിഡ്ഫീൽഡിലും ഡിഫൻസിലും ഒരുപാട് പണി അവർക്ക് എടുക്കാനുണ്ട്. ഈ ഹ്യൂമിലിയേഷൻ അവരുടെ പുതുയുഗത്തിന് പുതിയ വെളിച്ചം പകരട്ടെ എന്ന് ആശിക്കാം.